The taste of your mind. Kiwi ice cream. Chill the fun.
ഇങ്ങനെ പൊതുജനങ്ങൾ ഒന്നിച്ച് തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ ഷാഹിൻബാഗിൽ മാത്രമായി കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന പതിനായിരങ്ങൾ അത് ലക്ഷങ്ങളായി മാറുമ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയേ മതിയാകൂ. പറയുന്നത് വേറെ ആരുമല്ല, അമിത്ഷയും നരേന്ദ്രമോദിയും തന്നെയാണ്. എങ്ങനെയെങ്കിലും പ്രതിഷേധക്കാരോട് തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി പറയണം. കാരണം നാലാഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതിയിൽ ഒരു നിർണായക തീരുമാനം നടക്കും. ആ തീരുമാനം നടക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന് രാജ്യത്ത് വ്യാപകമായ പ്രതിഷേധങ്ങളില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഏത് പണിയും ചെയ്യാൻ അമിത്ഷയും നരേന്ദ്രമോദിയും തയ്യാറാണ്. ഇപ്പോഴിതാ ഷാഹിൻ ബാഗിലെ സമരക്കാരുമായി ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാണ്. അതിനു വേണ്ടിയിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള രവിശങ്കർ പ്രസാദിനെ നേരിട്ട് ഷാഹിൻ ബാഗിലേക്ക് അയക്കാൻ കേന്ദ്രം തയ്യാറാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ ഷാഹിൻ ബാഗിലെ പെൺപട പറയുന്നു, അങ്ങനെ ആരും ഇങ്ങോട്ട് വരേണ്ട, ഞങ്ങൾക്കിനിയൊരു ചർച്ച ഉണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയുടെ തീരുമാനം മാത്രമായിരിക്കും, അല്ലാതെ മറ്റൊരു ചർച്ചയ്ക്കും കേന്ദ്രത്തോട് ഞങ്ങളില്ല. ഇനി ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം റദ്ദു ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ കേന്ദ്ര സർക്കാർ പറയുന്നത് അപ്പടി വിഴുങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഷാഹിൻ ബാഗിലെ പെൺപട ഒറ്റ സ്വരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ചർച്ചയെ തള്ളിയിരിക്കുകയാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിന് വലിയ ഭയമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഷാഹിൻ ബാഗിൽ സമരം ഓരോ ദിവസം കഴിയും തോറും അത് മൂർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് തോക്കുധാരികളായിട്ടുള്ള ആളുകൾ വരുന്നതടക്കം നമ്മൾ കണ്ടതാണ്. സമരക്കാർക്ക് നേരെ പരസ്യമായി വെടിയുതിർക്കുന്നതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. എങ്ങനെയെങ്കിലും സമരക്കാരെ മാറ്റി നിർത്തുക, അത് സാധിക്കുന്നില്ല. മറ്റുള്ള ഇടങ്ങളിലൊക്കെ പുരുഷന്മാരാണ് സമര നേതൃത്വത്തിലായതുകൊണ്ട് തന്നെ പോലീസിനെ ഉപയോഗിച്ച് ബലം പ്രയോഗിച്ച് അവർക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. പക്ഷേ സ്ത്രീകൾക്ക് നേരെ അങ്ങനെ ഒരു ബലപ്രയോഗം നടന്നു കഴിഞ്ഞാൽ അത് വലിയ ചർച്ചയാകും. അത് കേന്ദ്രത്തിന് വേട്ടയാട വേട്ടയാടുന്ന ഒരു വലിയ പ്രശ്നമായി മാറും. അങ്ങനെയായി കഴിഞ്ഞാൽ കേന്ദ്രത്തിന് പൗരത്വ ഭേദഗതി നിയമത്തിൽ അടുത്ത തലവേദന കടന്നു വരികയും ചെയ്യും. അങ്ങനെയായി കഴിഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം എങ്ങനെയായാലും എട്ട് നിലയിൽ പൊട്ടും. അതിനാൽ തന്നെ ഒരു മാന്യമായ ചർച്ച കേന്ദ്രം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. പക്ഷേ ആ ചർച്ച ഇവിടെ ഏൽക്കില്ല എന്ന് ഷാഹിൻബാഗിലെ പെൺപട നല്ല സ്വരത്തിൽ ഇപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു: ഷാഹിൻബാഗിലെയും മറ്റുള്ള സമരങ്ങളെയും സുപ്രീം കോടതിക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്ന് അമിത്ഷയും നരേന്ദ്രമോദിയും പരിപൂർണമായും മനസ്സിലാക്കിയിരിക്കുന്നു. News desk publickerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.